നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. kshema pension വിതരണത്തിന് വീണ്ടും സഹകരണ ബാങ്കുകളെ സമീപിച്ച് സർക്കാർ. 2 മാസത്തെ kshema pension കുടിശ്ശിക ഈ മാസം തന്നെ വിതരണം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കൂടാതെ വിഷുവിന് മുൻപ് ഒരു മാസത്തെ കുടിശ്ശിക കൂടി തീർക്കാൻ ആലോചനയുണ്ട്. 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ കുടിശ്ശിക വന്നിരിക്കുന്നത്. ഒരു മാസത്തെ kshema pension നൽകാൻ വേണ്ടത് 900 കോടി രൂപയാണ്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാൻ വേണ്ടത് 5400 കോടി. ഇതിൽ 2 മാസത്തേത് വിതരണം ചെയ്യുന്നതിന് 1800 കോടിയാണ് വേണ്ടത്. ഇത് സമാഹരിക്കുന്നതിനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി നടക്കുന്ന ചർച്ചയുടെ ഫലം എന്തായാലും kshema pension നൽകുന്നതിനുള്ള മാർഗം വേറെ തേടുന്നുണ്ട്. 2000 കോടി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പലിശ നിരക്കിന്റെ കാര്യത്തിലാണ് ആശങ്ക. മുതിർന്ന പൗരന്മാർക്ക് ഇപ്പോൾ 9.5% പലിശ സഹകരണ ബാങ്കുകൾ നൽകുന്നുണ്ട്. ഒരു മാസം മുൻപ് 8.5% പലിശ നിരക്കാണ് ഇപ്പോൾ 1% വർദ്ധിച്ചിരിക്കുന്നത്. അതിലും കുറഞ്ഞ പലിശയ്ക്ക് സർക്കാരിന് സഹകരണ ബാങ്കുകളിൽ നിന്ന് പണം ലഭിക്കില്ല. kshema pension കൊടുക്കാത്തതിൽ വിമർശനവും പ്രതിഷേധവും കടുത്തതോടെ പലിശ എത്രയായാലും സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് പണം വാങ്ങാമെന്ന നിലപാടിലേക്ക് ധനവകുപ്പ് എത്തിക്കഴിഞ്ഞു. നിലവിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 6 മാസത്തെ കുടിശ്ശികയാണ് നൽകാനുള്ളത്. 1600 രൂപ വെച്ച് 9600 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി 2 മാസത്തെ തുക വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനമായിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.